Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റമസാന് മുന്നോടിയായി രാജ്യത്തെ വാണിജ്യ വ്യവസായ മന്ത്രാലയം പരിശോധനകൾ ശക്തമാക്കുന്നു. കൊമേഴ്ഷ്യൽ നിയന്ത്രണ വിഭാഗമാണ് കച്ചവട സ്ഥാപനങ്ങൾ കയറിയുള്ള പരിശോധനകൾ രാജ്യവ്യാപകമായി നടത്തുന്നത്. ഉപഭോക്തൃ സംരക്ഷണമാണ് ലക്ഷ്യം. വിലസ്ഥിരത ഉറപ്പാക്കി നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നും പരിശോധിക്കും. വിലയിൽ കൃത്രിമം കാണിക്കുന്നതിനും വർദ്ധിച്ച ആവശ്യകത ചൂഷണം ചെയ്യുന്നതും തടയും. ഒപ്പം ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതും ആവശ്യങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുന്നതുമാണ് പരിശോധനകളുടെ ലക്ഷ്യമെന്ന് കുവൈറ്റിലെ അധികൃതർ വ്യക്തമാക്കി. റമസാനിൽ Abu Dhabi Indian Islamic centre സംഘടിപ്പിക്കുന്ന ഖുർആൻ പാരായണ മത്സരം മാർച്ച് പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കും. പത്ത് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ള ആൺകുട്ടികൾ, പതിനഞ്ച് വയസ്സുവരെയുള്ള പെൺകുട്ടികൾ, പത്തൊമ്പത് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാർ എന്നീ മൂന്ന് വിഭാഗങ്ങളിലായി നടക്കുന്ന മത്സരത്തിൽ യു എ ഇയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് പങ്കെടുക്കാം. കുവൈറ്റിലെ ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് തിരിച്ചടിയാകുന്ന പുതിയ തീരുമാനവുമായി വാണിജ്യ മന്ത്രാലയം. സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുക എന്ന ലക്ഷ്യത്തോടെ കുവൈറ്റ് ഭരണകൂടം നടപ്പിലാക്കി വരുന്ന സ്വദേശിവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായി ഇനി മുതൽ വിദേശി ജീവനക്കാരെ നിയമിക്കില്ലെന്ന തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് വാണിജ്യ മന്ത്രാലയം. അതേസമയം വാണിജ്യ മന്ത്രാലയത്തിൽ മാത്രമല്ല, മന്ത്രാലയവുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ സർക്കാർ ഏജൻസികളിലും കുവൈറ്റ് പൗരന്മാർ അല്ലാത്തവരെ ജോലിക്ക് നിയമിക്കുന്നത് പൂർണ്ണമായും നിർത്തലാക്കുമെന്ന് വാണിജ്യ വ്യവസായ മന്ത്രി ഖലീഫ അൽ അജീൽ പ്രഖ്യാപിച്ചു. രാജ്യത്തെ സർക്കാർ പൊതുമേഖലാ ജോലികൾ പ്രാദേശികവൽക്കരിക്കാനുള്ള വിശാലമായ ദേശീയ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ തീരുമാനമെന്നും വാണിജ്യ മന്ത്രാലയം ഒരു വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. സർക്കാർ ജോലികൾ സ്വദേശിവൽക്കരിക്കുന്നതിനുള്ള നിയമങ്ങളും നടപടിക്രമങ്ങളും വിശദീകരിക്കുന്ന രണ്ടായിരത്തി പതിനേഴിലെ സിവിൽ സർവീസ് കമ്മീഷന്റെ പതിനൊന്നാം നമ്പർ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ തീരുമാനമെന്ന് വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് പുറപ്പെടുവിച്ച സ്വദേശി സ്ത്രീകളുടെ കുവൈറ്റ് പൗരന്മാർ അല്ലാത്ത കുട്ടികൾക്ക് നിയമനങ്ങളിൽ മുൻഗണന നൽകണമെന്നാവശ്യപ്പെടുന്ന സർക്കുലർ നമ്പർ മൂന്നിൽ പറയുന്ന നിർദ്ദേശങ്ങളും മന്ത്രാലയം പാലിക്കും. വാണിജ്യ മന്ത്രാലയത്തിലെയും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളിലെയും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളും സിവിൽ സർവീസ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമുള്ള ഈ തീരുമാനം കർശനമായി പാലിക്കണമെന്നും വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴിലെ സിവിൽ സർവീസ് പ്രമേയങ്ങളുടെ നിബന്ധനകൾ പ്രകാരം അനുവദനീയമായ തസ്തികകളിൽ ഒഴികെയുള്ള ഒരു തസ്തികയിലും വിദേശ ജീവനക്കാരെ നിയമിക്കരുതെന്നാണ് നിർദ്ദേശം. പുതിയ വിദേശി ജീവനക്കാരെ നിയമിക്കരുതെന്ന് മാത്രമല്ല, നിലവിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ വിസ പുതുക്കി നൽകരുതെന്നും മന്ത്രി ഖലീഫ അൽ അജീൽ വിശദീകരിച്ചു.
ഇതുപ്രകാരം നിലവിലുള്ള പ്രവാസി ജീവനക്കാരുടെ വിസ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് അവർക്ക് മന്ത്രാലയത്തിലെയും അനുബന്ധ സ്ഥാപനങ്ങളിലെയും ജോലി നഷ്ടമാകും. ഇന്ത്യക്കാർ ഉൾപ്പെടെ നിരവധി പ്രവാസി ജീവനക്കാർക്ക് ഈ തീരുമാനപ്രകാരം സർക്കാർ ജോലി നഷ്ടമാകും. പ്രധാനവും ഉയർന്ന പോസ്റ്റിലുള്ള പ്രവാസികളെയാണ് ഇത് ബാധിക്കുക. മറ്റ് പല മന്ത്രാലയം സ്വദേശിവൽക്കരണ തീരുമാനം നേരത്തെ നടപ്പിലാക്കിയിരുന്നു. ഓൺലൈൻ സാമ്പത്തിക ഇടപാടുകൾ വിപുലമാക്കുന്നതിന്റെ ഭാഗമായി പേയ്മെന്റ് ഗേറ്റ്വേ സേവനം ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് ധാരണാപത്രം ഒപ്പുവെച്ചതായി നോർക്ക റൂട്ട്സും ഇന്ത്യൻ ബാങ്കും. തിരുവനന്തപുരം തൈക്കാട് നോർക്ക സെന്ററിൽ നടന്ന ചടങ്ങിൽ നോർക്ക റൂട്ട്സ് സിഇഒ അജിത് കോളശ്ശേരിയും Indian bank executive director Mahesh Kumar ബജാജും ധാരണാപത്രം കൈമാറി. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ ഇന്ത്യ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ത്യ ഖത്തർ വാണിജ്യ സഹകരണത്തിന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയായി. കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ, ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രി Sheikh Faisal bin Thani Al Thani, Qatar വിദേശ വ്യാപാര മന്ത്രി Ahmed bin Mohammed Al Said എന്നിവർ പങ്കെടുത്ത ഇന്ത്യ ഖത്തർ ബിസിനസ് ഫോറത്തിൽ വിപുലമായ നിക്ഷേപങ്ങൾക്കുള്ള കരാറുകളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. പൊതുനേട്ടം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും മൂല്യവർധിത നികുതി തുക മടക്കി നൽകും. സൗദി സകാത്ത് ടാക്സ് കസ്റ്റംസ് അതോറിറ്റിയുടേതാണ് പ്രഖ്യാപനം. പള്ളികൾ, ഹെൽത്ത് സെന്ററുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി പൊതുജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒന്നോ അതിലധികമോ പൊതു പദ്ധതികളിലേക്ക് സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തികളും സ്ഥാപനങ്ങളുമാണ് വാറ്റ് റീഫണ്ടിന് യോഗ്യരായവർ. പദ്ധതിയുടെ സ്പോൺസർമാർ അല്ലെങ്കിൽ പദ്ധതിയിലേക്ക് സംഭാവന ചെയ്തവർക്കാണ് റീഫണ്ടിന് യോഗ്യത. വ്യവസ്ഥകൾക്കനുസൃതമായാണിത്. ആനുകൂല്യത്തിന് അർഹരായവർ അതോറിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കണം. വെബ്സൈറ്റിലെ യൂസർ ഗൈഡിൽ വാറ്റ് റീഫണ്ടിനുള്ള രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ വിശദമാക്കിയിട്ടുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. നിർദ്ദിഷ്ട രേഖകളും സമർപ്പിക്കണം. പദ്ധതി സ്വന്തമായി നടപ്പിലാക്കാൻ നിയമപരമായി അനുമതിയുള്ള സ്പോൺസർ അല്ലെങ്കിൽ പദ്ധതിക്കായി കോമ്പിറ്റന്റ് അതോറിറ്റി നൽകിയ അനുമതി, പദ്ധതി നടപ്പിലാക്കൽ സംബന്ധിച്ച കരാർ എന്നിവ സമർപ്പിക്കണം. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വമ്പൻ ശക്തിയായി വളർന്ന യു എ ഇയുടെ പാത പിന്തുടരാൻ കുവൈത്ത് സർക്കാരും തീരുമാനിച്ചു. യു എ ഇ അനുകരിച്ച് വിദേശികളെ കെട്ടിടങ്ങളും വീടുകളും സ്വന്തമാക്കാൻ അനുവദിക്കുന്ന പുതിയ ചട്ടത്തിന് കുവൈത്ത് സർക്കാർ അംഗീകാരം നൽകി. കുവൈറ്റ് പൗരന്മാർക്കല്ലാതെ രാജ്യത്ത് കെട്ടിടങ്ങളുടെ ഉടമസ്ഥാവകാശം നൽകില്ലെന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിലെ നിയമമാണ് സർക്കാർ എടുത്തുകളഞ്ഞത്.
ജി സി സി രാജ്യങ്ങൾക്കിടയിൽ യു എ ഇ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രാജ്യത്ത് വിദേശികൾക്ക് സ്വത്ത് ഉടമസ്ഥാവകാശത്തിന് അനുമതി നൽകിയിരുന്നു. അടുത്ത കാലത്തായി ഖത്തറും സൗദി അറേബ്യയും യു എ ഇയുടെ പാത പിന്തുടരാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. കുവൈറ്റിന്റെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലും സമ്പദ്ഘടനയിലും സമൂലമായ മാറ്റം കൊണ്ടുവരാൻ പുതിയ നിയമ ഭേദഗതിക്കാകുമെന്നാണ് കുവൈറ്റ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അറബ് പൗരന്മാർക്ക് കുവൈറ്റിലുള്ള സ്വത്ത് വിൽപ്പന നടത്താൻ അനുമതി നൽകുന്നതാണ് ഭേദഗതിയിലെ മറ്റൊരു പ്രധാന കാര്യം. ജി സി സി രാജ്യങ്ങളിലുള്ളവർക്ക് മാതാപിതാക്കളിൽ നിന്നോ മറ്റോ പരമ്പരാഗതമായി ലഭിച്ച സ്വത്തുവകകൾ രണ്ട് വർഷത്തിനുള്ളിൽ വിൽപ്പന നടത്താവുന്നതാണ്. കുവൈറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികൾക്ക് സ്ഥലം വാങ്ങുന്നതിനും കെട്ടിടം നിർമ്മിക്കുന്നതിനുമുള്ള അനുമതിയും പുതിയ ഭേദഗതിയിലുണ്ട്. കച്ചവട ആവശ്യങ്ങൾക്കും ജീവനക്കാർക്കുമുള്ള താമസ സൗകര്യത്തിനും മാത്രമാണ് കെട്ടിടം നിർമ്മിക്കാൻ അനുവാദമുള്ളത്. വിൽപ്പന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള റിയൽ എസ്റ്റേറ്റ് നിർമ്മാണത്തിന് അനുവാദമില്ല. ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ ഓപ്പൺ ഹൗസ് നാളെ നടക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ കുവൈറ്റ് ദയ്യായിലുള്ള ഇന്ത്യൻ എംബസി ആസ്ഥാനത്തായിരിക്കും ഓപ്പൺ ഹൗസ്. രജിസ്ട്രേഷൻ പതിനൊന്ന് മണിക്ക് ആരംഭിക്കും. സ്ഥാനപതി ഡോക്ടർ ആദർശ് സൈക്വയുടെ നേതൃത്വത്തിൽ എംബസിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ ഓപ്പൺ ഹൗസിൽ പരാതികൾ സ്വീകരിക്കാനുണ്ടാകും. ഒമാൻ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ഒമാനിലെ സർക്കാർ, സ്വകാര്യ സ്കൂളുകൾക്ക് അവധിയായിരിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിച്ചു. എല്ലാ വർഷവും ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ദേശീയ അധ്യാപക ദിനം ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് തൊട്ടടുത്ത വാരാന്ത്യത്തോട് അനുബന്ധിച്ച് പൊതു അവധി നൽകുന്നത്. വാരാന്ത്യ അവധി ഉൾപ്പെടെ തുടർച്ചയായ മൂന്ന് ദിവസം ഒഴിവ് ലഭിക്കും. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്ത് ഫെബ്രുവരി ഇരുപത്തിനാല് അധ്യാപക ദിനമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്.